സുരാജെ എന്റെ കമന്റ് ഞാൻ കണ്ടു നന്ദി മാത്രം ഞാൻ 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 മറ്റുള്ളവരായിട്ടൊന്ന് സംസാരിച്ചോട്ടെ നീ എപ്പോഴും ഇടയിലും ഒന്ന് കേറില്ലേ ദൈവീത് പ്ലീസ് എന്നെ കാല് ഞാൻ കാലുപിടിക്ക അല്ലാണ്ട് എന്നെ ഒരുപാട് ആൾക്കാരുണ്ടിരിക്ക പരമശിവം ജോഴ്സാലന്റെ കൂടെയുള്ള അടുത്ത സിനിമ വളരെ പരമശിവ ആയിരിക്കും അതിന്റെ സ്ക്രിപ്റ്റ് പരിപാടികൾ കഥാ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് अर्ध तो നോക്കി കൊട്ടേട്ടോൃശ്യാത് हाय ഐ ആം ഫൈൻ മയസ് പത്ല ഹൈ ചേട്ടാ ആയി കൂടെക്കുള്ളൂലോ സുമേഷ് സുമേഷ് സി പി കഞ്ഞങ്ങാട് ഹായ് എല്ലാവരും ഹായ് ആണ് എന്തായാലും കിങ് ലെയറിനെ കിങ് ലെയർ കാണാത്തവര് എന്താണെങ്കിലും ഈശു കാലത്ത് തീർച്ചയായിട്ടും കാണണം കാരണം ഞാൻ ആദ്യം ഒരു എല്ലാവരോടും ഒരു പോലെ ഒരു വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നു അതില് പറഞ്ഞ പോലെ വളരെ കഷ്ടപ്പെട്ട് അഭിനയിച്ച സിനിമയാണ് അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും കാണണം എല്ലാവരും ഹായ് മാത്രൂ കലാ കലോ കല കലാലാ വി ആർ വെയിറ്റിംഗ് ഇപ്പൊ നടക്കുന്ന മഠം വെൽക്കം ടു സെൻട്രൽ ജയിൽ അതില് ഉണ്ണിക്കുട്ടൻ എന്ന കഥാപാത്രത്തെയാണ് ചെയ്യുന്നത് മനു കാർത്തിക് മനു ഒക്കെ കാണുന്നുണ്ട് പുതിയ പ്രോജക്ട് ഏതാണ് ചേട്ടാ ഞാൻ പറഞ്ഞു വെൽക്കം ടു സെന്റർ ജയിൽ ചേട്ടോ താങ്ക് യു നെക്സ്റ്റ് മൂവി വെൽക്കം ടു സെന്റർ ജയിൽ പിന്നെ അത് കഴിഞ്ഞ അടൂർ സാറിന്റെ പാടാണ് എല്ലാവരും ഹായും ഹവായുമാണ് ചോദിക്കുന്നത് വലിയ സന്തോഷം ഞാൻ സന്തോഷവാനായിരിക്കുന്നത് ആഗ്രഹിക്കേണ്ട നിങ്ങളുടെ മനസ്സിന് ഒരുപാട് ഒരുപാട് നന്ദി സുഖാണ് രാജൻ ബാബുരാജ് എനിക്ക് സുഖാണ് കുറക്കുറവുണ്ടോ അയ്യോ ഒരു വില്ലൻ കഥാപാത്രം ചെയ്തു എന്നെ എന്റെ വീട്ടിലിരുത്താനുള്ള പരിപാടികളൊക്കെ ആലോചിച്ചു തുടങ്ങി ശ്രമിക്കാൻ ഞാൻ യു എയിലെ ഈ മാസം തന്നെ വരുന്നതാണ് ജോബിൻ ദേവസി അത് ഒറിജിനൽ പേരാണെങ്കിൽ അതാണ് ഫുഡ് കഴിച്ചോ ഇല്ല മോനെ ആരും ഒന്നും തന്നില്ലന്നെ താങ്ക് യു താങ്ക്സ് ഫോർ ദ സപ്പോർട്ട് സി സി ഐ ഡി മൂസൻഡ് പാർട്ട് ഉണ്ട് താമസിക്കാണ്ട് അത് വരും എന്റെ മെസ്സേജ് മുഹമ്മദ് അല്ലെ മുഹമ്മദ് ഞാൻ പറ്റാവുന്നൊക്കെ ഞാൻ പറയാൻ ശ്രമിക്കുന്നുണ്ട് സന്ദീപ് ഹായ് ഒരു പട്ടാള പടം പട്ടാള പടം ആ ദൈവമേ പട്ടാളക്കാരെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരാളാണ് നമ്മളൊക്കെ ഇവിടെ കൂടി കിടന്നുറങ്ങുന്നതിന് കാരണം അവരൊക്കെ അവിടെ എന്താ രാപ്പകല് ജോലി ചെയ്തി നമ്മളെ കാക്കാൻ എല്ലാവരോടും എനിക്ക് സുഖാണ് ജംഷിയാണ് ജംഷി ജംഷിക്ക് സുഖാണോ മനസ്സിലായി ജബിൻ തോമസ് സൗദിയിൽ ഇപ്പൊ ഉടനെ വരുന്നില്ല കൊണ്ടുപോയാ വരും ഹലിയിൽ എന്നെ എടുത്തു പറയുമോട്ടെ ഇവിടെ അടുത്തൊന്നല്ലേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ റൺ വേ ടു അതാണ് വാളയാർ പരമശിവം ഫേവറേറ്റ് സോങ് ഞാൻ ഒരുപാട് പാട്ടുകൾ പാടി അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട് പാട്ടുകൾ എനിക്ക് ഇഷ്ടമാണ് അതിൽ ഇഷ്ടപ്പെട്ട പാട്ടും എനിക്കിഷ്ടമാണ് അപ്പൊ അത് വെച്ചോ ഹായ് ഹായ്